ഹായ്, Manthra Collection. Shop വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ കോഴഞ്ചേരിയിൽ. ഇന്ന് ഞാൻ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ലായിരുന്നു. ഈയിടെ ഒന്ന് ഇട്ടിരുന്നു, അത് പക്ഷേ അത്ര അങ്ങോട്ട് ആരും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് തൊട്ട് വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. എനിക്ക് കുറേ തിരക്കുകളായിപ്പോയി കടയിൽ, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇപ്പം ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് തൊട്ട് എന്തായാലും ഞാൻ ഡെയിലി വീഡിയോ ഇടും. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്തവരെല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഒന്നും അത്ര അങ്ങോട്ട് റെഡിയായില്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്ന് ഞാൻ കുറച്ച് ടോപ്പ് കളക്ഷനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷനാണ് ഇന്ന് ആദ്യമായിട്ട് കാണിക്കുന്നത്. ഇത് നല്ലൊരു വെറൈറ്റി കളക്ഷനിലെ ഒരു ടോപ്പാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള നല്ലൊരു ബീഡ്സ് വർക്കൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റില്ല, അമ്പർല മോഡലിലെ ഒരു ഫ്രോക്ക് മോഡലിലെ നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ സൈസും നമുക്ക് ഉണ്ട്. മീഡിയം തൊട്ട് XXL വരെയാണ് സൈസ് വന്നിരിക്കുന്നത്. ഏകദേശം നല്ലൊരു ലെങ്തിലാണ് ഇതിൻ്റെ ഇത് വന്നിരിക്കുന്നത്. ഒരു 47 ഇഞ്ചോളം ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു വർക്കാണ് നമ്മൾ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇപ്പം ഓണത്തിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നല്ലൊരു കളക്ഷനാണ്. നല്ല കളറിലുമാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ രണ്ട് കളറാണ് നമുക്ക് വന്നിരിക്കുന്നത്. അടുത്ത കളർ വരുന്നത് ഇതാണ്, കണ്ടില്ലേ. അപ്പം നമ്മുടെ വീഡിയോ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, പിന്നെ ഒരു കമൻറ്റും ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഇവിടെ ചെറിയൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ആയിട്ടാണുള്ളത്. അതിനകത്ത് നമ്മൾ നൈറ്റിയും നൈറ്റി ഫ്രോക്ക് പിന്നെ ടോപ്പുകൾ എല്ലാം തയ്ക്കുന്നുണ്ട്. കൂടുതലും നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ടോപ്പുകളാണ് ഞങ്ങൾ നിങ്ങളിൽ കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ലതായിട്ട് ഇത് എടുക്കാം, കാരണം ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നിങ്ങൾക്ക് 100% ഗ്യാരണ്ടിയോടുകൂടി നിങ്ങൾക്ക് ഈ ടോപ്പ് എടുക്കാം. പിന്നെ നമ്മളിത് ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നിങ്ങൾക്കിത് തരുന്നത്. അപ്പം ഈ ടോപ്പിൻ്റെ എല്ലാം വില വരുന്നത് 800 രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിങ്ങുമാണ്. ഇപ്പം ഏതായാലും നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ടോപ്പ് കളക്ഷൻ ഇത്രയും ഭംഗിയിലുള്ള ഒരു 800 രൂപയ്ക്ക് എന്തായാലും നിങ്ങൾക്ക് എങ്ങും കിട്ടത്തില്ല. നമ്മളിത് 800 രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരുന്നത്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിനകത്തിൽ പിന്നെ മെസ്സേജ് വിട്ടാൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് വിടണം. അപ്പം അത് അടുത്ത വീഡിയോ അടുത്തത് കാണാമേ, അടുത്ത ടോപ്പ് കളക്ഷൻ കാണാമേ. അടുത്ത വന്നിരിക്കുന്നത് ഈ ഒരു കളക്ഷനാണേ. ഇത് നല്ല ഭംഗിയുള്ള സൂപ്പർ ഒരു മെറൂൺ കളറിലെ ടോപ്പാണേ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ ഒരു ഡിസൈനൊക്കെ വന്നിരിക്കുന്നത്. അപ്പം പിന്നെ ഇതിന് സ്ലീവിലാണേലും ഇതുപോലൊരു പിന്നെ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പടിയ്, നല്ല വീതിയിലൊരു പടി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടോപ്പാണ് കേട്ടോ. ഇതിന് വില വരുന്നത് 850 രൂപയും ഫ്രീ ഷിപ്പിങ്ങുമാണ്. അപ്പം ഇതിൻ്റെ സൈസ് നമുക്ക് ലാർജ് തൊട്ട് XXL വരെയാണ് ഉള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പം നമ്മൾ പിന്നെ എവിടാന്ന് പറഞ്ഞാലും നമ്മൾ ഫ്രീ ഷിപ്പിങ് നിങ്ങൾക്ക് ഇത് എത്തിച്ചു തരുന്നതായിരിക്കും. പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞങ്ങളിപ്പം കൂടുതലും അയച്ചുകൊണ്ടിരിക്കുന്നത്. DTDC ഒക്കെ ആയിരുന്നു, അതപ്പം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്, കാരണം അടുത്തൊന്നും കിട്ടുന്നില്ല. ഇപ്പം ഞങ്ങളെല്ലാം പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് ഇത് എത്തിച്ചു തരും. അപ്പം പിന്നെ നിങ്ങൾക്ക് അതായിരിക്കും എളുപ്പം. അപ്പം അത് കൂടി വന്നാൽ ഒരു ദിവസം അല്ലെ 2 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്കിത് എത്തുകയും ചെയ്യും കേട്ടോ. അപ്പം ഇതാണ് അടുത്തത് വന്നിരിക്കുന്നത്. ഇനിയിപ്പം നമുക്ക് ഡെയിലി യൂസിനുള്ള കുറച്ച് കളക്ഷനാണ് കാണിക്കുന്നത്. ഡെയിലി യൂസിനുള്ള കുറേ കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം ഡെയിലി നമുക്ക് ഓഫീസ് യൂസിനായാലും അല്ലാതൊക്കെ നമുക്ക് ഡെയിലി യൂസിനായിട്ട് വലിയ വിലയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. അതൊരു 450-500 രൂപയിൽ നിൽക്കുന്നതുമായിരിക്കണം, എന്നാൽ സാധനം നല്ലതുമായിരിക്കണം. കോട്ടണിലാണ് നമുക്കിതെല്ലാം വന്നിരിക്കുന്നത്. എല്ലാം നല്ല വെറൈറ്റി കളക്ഷനാണ്. എന്ന് വെച്ചാൽ നമ്മൾ കോളറിലാണ് ഇത് കൂടുതലും തയ്ച്ചിരിക്കുന്നത്. ഇതിനെല്ലാം വില വരുന്നത് 530 രൂപയേ ഉള്ളൂ, അത് ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതെല്ലാം നമ്മൾ തന്നെ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് പിന്നെ ഇത് ധൈര്യമായിട്ടെടുക്കാം, കളറും ഒന്നും പോകത്തില്ല, നല്ല സ്റ്റിച്ചിങ് ആണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിന് നിങ്ങൾക്ക് നമ്മൾ പിന്നെ ഏകദേശം ലാർജ് തൊട്ട് 7XL വരെയാണ് നമ്മളിതിവിടെ തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ 7XL എന്ന് വെച്ചാൽ 3XL, 4XL, 5XL അങ്ങനെ 7XL വരെ ഉള്ളവർക്ക് നമ്മളിത് തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും അതുപോലെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളോട് പിന്നെ മെസ്സേജ് വിട്ടാൽ നിങ്ങൾക്ക് 7XL വരെ ഉള്ളവർക്ക് നമ്മൾ തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തിൽ ഒരുപാട് പേർക്ക് ഞാൻ 7XLൻ്റെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീണ്ടും പുതിയ കളക്ഷനൊക്കെ വന്നിട്ടുണ്ട് 7XLൻ്റെ ഒക്കെ. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞായിരുന്നു 7XL വരെയൊക്കെ കിട്ടുന്നില്ല ചേച്ചി, നമുക്കൂടെ ഒന്ന് ചെയ്ത് തരാമോന്ന്. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്തോ, നമ്മളത് തയ്ച്ച് തരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതാണ്, ഇത് വന്നിട്ട് 530 രൂപയെ വില വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. കോളറിലാണ് തയ്ച്ചിരിക്കുന്നത്. പിന്നെ സ്ലിറ്റാണ് കൊടുത്തിരിക്കുന്നത്, സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഡെയിലി യൂസിന് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നിങ്ങൾക്ക് മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും ഒക്കെ ഈ മഴക്കാലമൊക്കെ അല്ലേ, നമുക്ക് മാറിയും തിരിഞ്ഞും ഒക്കെ ഡെയിലി യൂസിന് ജോലിക്ക് പോകുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്. ഒന്നൊരു കറുപ്പ് കളറാണേ, ഇതാണ് കണ്ടില്ലേ. അപ്പം 530 രൂപ മാത്രമേ ഇതിന് വില വരുന്നുള്ളൂ, അത് ഫ്രീ ഷിപ്പിങ്ങിൽ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അപ്പം സൈസ് വരുന്നത് ഇതിൻ്റെ 3XL വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ലാർജ് തൊട്ട് 3XL വരെ സൈസ് വരുന്നിട്ടുണ്ട്. വേറെ നമ്മൾ 3XL തൊട്ട് 7XL വരെ വേറെയും തയ്ച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നാളെയോ വല്ലതുമായിട്ടൊരു വീഡിയോ ഞാൻ ഇടാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും 7XL വരെ ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതിയേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയും കൊണ്ടൊക്കെ നിർത്തുവാണ്. അപ്പം ഡെയിലി ഞാനിനി വീഡിയോ ഇടും. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് വേണമെങ്കിലേ എനിക്ക് വീണ്ടും വീണ്ടും മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം കുറച്ച് ഞാൻ താമസം വന്നു എനിക്ക് ഇടാൻ വേണ്ടിയിട്ട്. അതിനെല്ലാം ഞാൻ എല്ലാവരോടും ക്ഷമയൊക്കെ ചോദിക്കുന്നു. ഇനിയും തുടർന്ന് ഞാൻ അങ്ങോട്ട് വീഡിയോ ഇടും. ഒരുപാട് പേര് മെസ്സേജ് വിടുന്നുണ്ട്, എന്താ ചേച്ചി വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇച്ചിരി തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. അപ്പം എല്ലാവർക്കും പിന്നെ ഒരുപാട് നന്ദി പറഞ്ഞതുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അടുത്ത ദിവസം കാണാം. Okay, bye.